ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര വളരെ കുറവ് സുരക്ഷാ സംവിധാനങ്ങളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ നിങ്ങൾ സംരക്ഷിച്ചാൽ മര്യാദയ്ക്ക് വീട്ടിൽ പോവാം, ഇല്ലെങ്കിൽ പരിക്കുകളോടെ വീട്ടിൽ പോകാൻ പറ്റില്ല. അമ്മയപ്പനിക്ക് മാത്രം നഷ്ടം ഉണ്ടാവുള്ളൂ. വേണേക്ക് കേട്ടോ. ലാ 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 ലാ. ഊ ലാ, ഊ ലാ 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 ലാ. കൊച്ചർച്ചിയിലെ മണ്ണ് വെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ പോലും കീർക്കമാർക്ക് കിട്ടൂല. മുതല നിന്നെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. അമ്മച്ചനെ മറക്കല്ലേ, മനുഷ്യ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയല് തൊടാ മരമല്ലേ, പോരിൻ ഗുണമല്ലേ. പിടിച്ച അടിച്ച നിനച്ച ഒരിക്കലും മുന്നം പിഴക്കാത്ത കേടി ഹേമന്ത്. ഞാൻ പാട്ടുപാടി പോവല്ലേ, നിങ്ങളെ കാണാൻ വേണ്ടി വന്നല്ലേ, ഞാൻ എവിടെ പോവാനാ? ഇപ്പൊ ഒരു ഒന്ന് സമയം സിവിക് സെൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മൾ ഇന്ത്യക്കാർക്ക് പ്രോപ്പർ ആയിട്ടില്ലാത്തൊരു സാധനമാണെന്നേ. അതെ, നമുക്കതില്ല ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചേക്കണം. നമ്മളതിപ്പോ പ്രാക്ടീസ് ചെയ്യാനെങ്കിലും നോക്കണം ഈ കൂട്ടക്കൂടല്. പ്ലീസ് ദയവ് ചെയ്ത് ഈ ഫ്ലോർ മൊത്തം എനിക്കൊന്ന് ക്ലിയർ ചെയ്ത് തരൂ. ഈ സ്റ്റേജ് എനിക്കൊന്ന് ക്ലിയർ ചെയ്ത് തരൂ പ്ലീസ്. ദയവ് ചെയ്ത് ആരെങ്കിലും ഈ ഫ്ലോർ എനിക്ക് ക്ലിയർ ചെയ്ത് തരൂ. ലൈറ്റ് എനിക്ക് ഈ ഫ്ലോർ ഒന്ന് ക്ലിയർ ചെയ്ത് തരണം ആരെങ്കിലും. ഞാൻ എല്ലാ പാട്ടും പാടിയതിന് ശേഷം പോളോ, അതിന് ഈ ഫ്ലോർ എനിക്ക് ആദ്യം ക്ലിയർ ചെയ്ത് തരണം പ്ലീസ്. ഫ്ലോറിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥരും കമ്മിറ്റി മെമ്പേഴ്സും മാത്രം നിൽക്കാൻ പാടുള്ളൂ, ബൗൺസേഴ്സും. ബാക്കിയുള്ള എല്ലാവരും ദയവ് ചെയ്തൊന്ന് മാറി തരണം, ദയവ് ചെയ്ത് പ്ലീസ്. എന്തായാലും വാങ്ങിയിരിക്കും, ഒന്ന് അടങ്ങിയിരിക്കണം പ്ലീസ്. ചേട്ടൻ എന്തായാലും വാങ്ങും അത്. ആ ഹേമന്തേ, ഹേമന്തേ, പോവാണ് പോവാണ് പോവാ പോവാ. നാടിന്റെ വെട്ടം കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നിഴലുപോൽ പറ്റി നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാ നീ തനിച്ചല്ലേ പേടിയാകില്ലേ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ, പള്ളിക്കൂടത്തിൻ അകമ്പടിയില്ലാതെ പള്ളിക്കൂടത്തിൻ പുന്നാരപ്പാട്ട് നീ പാടിയില്ലേ. അടങ്ങ അടങ്ങ, അടങ്ങിയതിന് ശേഷം എന്റെ പാട്ട് ഞാൻ പാടുള്ളൂ. അടങ്ങ്, ദേ ഇവരടങ്ങണ ആദ്യം. അടങ്ങ അടങ്ങ, അടങ്ങിയാലേ പാട്ട് പാടലോ, അടങ്ങിയാലേ പാട്ട് പാടലോ. സമാധാനമായിട്ട് ഇരുന്നാൽ മാത്രമേ പാട്ട് പാടൂ. നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. നോക്കി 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 മക്കളെ, നോക്കി മക്കളെ. കണ്ടാ ഇത്രയും ക്രൗഡിന്റെ ഇടയിൽ എന്തിനാ നീ വരുന്നത് കണ്ടത്? ഫോട്ടോയൊക്കെ ഇത് കഴിഞ്ഞിട്ടെടുക്കാം. ഹേമന്തേ ഫോട്ടോ എടുത്തരാ ചേട്ടൻ, എന്തായാലും നിന്നോട് ഫോട്ടോ എടുത്തിട്ട് പോളോ, സമാധാനമായിട്ടിരിക്കും. നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. വീരൻ ഞാൻ വാക്കാണായുധം വരിയില്ലാള കടലും കത്തും മണ്ണില്ലെൻ കാൽ തൊട്ട നാൾ മുതലാരംഭം ഈ യുദ്ധം. ഒരു വേടൻ പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും. എലിയെങ്കിൽ മലയും തുരക്കും, പുലിയെങ്കിൽ പോരിൽ മരിക്കും. ആര് മുഴുവനും എതിരെയെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോര് നടത്തും. തട്ടുപുത്രനാ തെരുവിന്റെ രുചി അറിയില്ല മടമാറിന്റെ. തെരുവിന്റെ മോൻ, തെരുവിന്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിൽ മുറിവുണ്ട് തേൻ. തെരുവിന്റെ മോൻ, തെരുവിന്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിൽ മുറിവുണ്ട് തേൻ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ, കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ഞാൻ ജനിച്ചത് കൂടെ ജനിച്ചത് പാട്ടുകള്, അത് മറച്ചു വെച്ച് ഞാൻ പശിയടക്കുവാൻ ചെയ്തത് വേട്ടകള്, പല വേട്ടകള്, പല എച്ചിൽ പാത്രം കഴുകി. ഒരു പരിധിവരെ നിയന്ത്രിതമാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ നോക്കുക, സങ്കടപ്പെടുത്താതിരിക്കുക ആൾക്കാരെ. ആണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് റൗണ്ടും ഈ രണ്ട് ഏരിയയും ഓൾറെഡി ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം. പാട്ട് പാടട്ടെ, ഞാൻ പാടട്ടെ?
അതെ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പുറകിലൊന്നും ഒരു പ്രശ്നമില്ല.
അതാണ് പറയണേ, വളരെ കുറച്ച് സുരക്ഷാ സംവിധാനമുള്ള നിങ്ങൾ എന്തെങ്കിലും തല്ലുണ്ടാക്കി കഴിഞ്ഞാൽ പോലീസുകാർ ഇടപെടും, നല്ല അടിയിടും. അപ്പൊ സമാധാനമായിട്ടിരിക്കണം.
ഞാൻ വാങ്ങും, ഞാനെല്ലാം വാങ്ങും. എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ, എനിക്ക് മനസ്സിലാവും. ഈ റഷ് കാണിക്കണാണ് എനിക്ക് മനസ്സിലാവത്തേ. നിങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. ഒരു മോനെ കൊണ്ടുപോയതാണ് ഇപ്പൊ. അവന് ശ്വാസം മുട്ടായിട്ടില്ല അവന് കൊണ്ടുപോയത്. അപ്പൊ അതാണ് പറയണത്, ഈ റഷ് കാണിക്കല്ലേ പ്ലീസ്. ഇനി ഇവിടെ നിന്ന് നിങ്ങൾ റഷ് ചെയ്യാതിരുന്നാൽ മതി. പോട്ടെ, ഞാൻ പാടട്ടെ. റഷ് ചെയ്യാതിരിക്കാൻ അൽമണ്ണ കണ്ടിരിക്കില്ലേ? നോക്കണ കാണാ. നിന്റെ ചേച്ചി എവിടെ പോയടാൾ? വിളിക്കാളെ.
ശ്രുതി, ശ്രുതി, ഇങ്ങട് വാടി.
ശ്രുതി ഇങ്ങോട്ട് വാടിന്ന്. മക്കളെ ശ്രുതി, നിന്റെ അനിയൻ ചെക്കൻ ഇവിടെ ഉണ്ട്. നിന്നെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അനിയൻ ചെക്കൻ വന്നാക്കണ ഇവിടെ. എവിടെയുള്ളത്? എവിടെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വാ, ഫ്ലോറിന്റെ സൈഡിക്ക് വാട്ടാ. ഈ കൊച്ചു മോനൊക്കെ എന്തിനാണ് ഈ ഒറ്റക്കിട്ട് പോണത്? കണ്ണാ, നീ ആ ഡെക്കിന്റെ അവിടെ പോയി നിൽക്ക്. ശ്രുതി ആരാണെങ്കിലും വേഗം വരിക. നിന്റെ അനിയൻ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണോ ശ്രുതി? അവരാണോ ശ്രുതി? അതെ, ആ മോൾക്ക് വയ്യട്ടാ, അവളെ ഇങ്ങോട്ട് പിടിച്ചേട്ടാ. അതേ, അവള് മയങ്ങി.